Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പൊതുനിരത്തിൽ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ നടക്കാതിരിക്കാൻ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ഡ്രൈവർമാർക്കും വാഹന ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഗതാഗത ബോധവൽക്കരണ ക്ലാസ് ആറ്റൂർ അറഫ സ്കൂളിൽ വെച്ച് നടന്നു.
പൊതുനിരത്തിൽ വർദ്ധിച്ചുവരുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ഡ്രൈവർമാർക്കും വാഹന ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഗതാഗത ബോധവൽക്കരണ ക്ലാസ് ആറ്റൂർ അറഫ സ്കൂളിൽ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ജോയിന്റ് RTO Afsal Ali K ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു 20 ചോദ്യം വരും. അതിൽ 12 എണ്ണം ജയിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ലേണേഴ്സ് കിട്ടും. അത്രയും മാത്രമേ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെയാണ് നമുക്ക് പറ്റിയ തെറ്റ്. റോഡിൽ പാലിക്കേണ്ട ഒരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് മര്യാദകളുണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, മാനേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ വിസ്മരിക്കുന്നു. ഈ പറയുന്ന മുട്ടയുടെ കഥ പോലെ തന്നെ ചീഞ്ഞളിഞ്ഞതിന് ശേഷമാണ് ഇൻക്യുബേറ്റ് ചെയ്യാൻ വെക്കുന്നത്, പഠിക്കാനിരിക്കുന്നത്. നമ്മളെ റോഡിൽ എന്താണ് സുരക്ഷിതരാകുന്നത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ദിവസവും 12 പേര് മരിക്കുന്ന ഈ കേരളത്തിൽ നമുക്ക് അപകടം സംഭവിക്കുന്നില്ല. എന്തുകൊണ്ട്? ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ടോ ഈ അപകടം? എല്ലാവർക്കും സാധ്യതയുണ്ട്. എല്ലാവരും ഈ ഡേഞ്ചർ അല്ലെങ്കിൽ ഈ ഒരു വാള് നമ്മുടെ തലയുടെ മുകളിൽ തൂങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളെ സുരക്ഷിതരാക്കുന്നത് ഒന്ന് നമ്മുടെ അറിവ്, knowledge.
Arafa Charitable Trust treasurer PM Abdul Latheef അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ട്രെയിനറും ഗതാഗത ബോധവൽക്കരണ രംഗത്ത് 2500 ക്ലാസുകൾ പൂർത്തീകരിച്ച assistant motor vehicle inspector K Santhosh Kumar ക്ലാസിന് നേതൃത്വം നൽകി.
അദ്ദേഹത്തിലുള്ള വിശ്വാസം മാനേജ്മെന്റ് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിൽക്കുന്നത്. ശരിയാണല്ലേ? ഒരാൾ മോശക്കാരായി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് നിർത്തിക്കൊണ്ട് പറയാൻ നല്ല മാത്രമേ പല ആൾക്കാരും പറഞ്ഞുള്ളൂ. ആരൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് പറയാൻ പല ആൾക്കാരും നല്ല കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് പറയുള്ളൂ. എല്ലാ ആക്ടിവിറ്റീസിലും അദ്ദേഹം ഉണ്ട്. ഈ ക്ലാസ് മുൻകൈ എടുത്തതും നടത്താൻ ശ്രമിച്ചതും ഒക്കെ അദ്ദേഹം തന്നെയാണ്. അപ്പോൾ 25 വർഷം തികഞ്ഞ അദ്ദേഹത്തിന് ഇനിയുള്ള കാലം എത്ര കാലം നിൽക്കുന്നു ആ കാലങ്ങൾ മുഴുവൻ ഈ സ്ഥാപനത്തിലെ വളരെ ആയുസോടും ആരോഗ്യത്തോടും ഉണ്ടായി ഇവിടെ പ്രവർത്തിക്കാൻ ഇടവരട്ടെ എന്ന് സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി മാത്രമേ.
അറഫ ജോയിന്റ് സെക്രട്ടറി MV Sulaiman സംസാരിച്ചു. 2500 ക്ലാസ് പൂർത്തീകരിച്ച അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് കുമാറിനെ അറഫ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ KS Abdulla പൊന്നാട അണിയിച്ച് ആദരിച്ചു. PRO Rasheed Faizy കിരീടം വെച്ചും ആദരിച്ചു. പ്രധാന അധ്യാപിക രമ സി സ്വാഗതവും വെഹിക്കിൾ സൂപ്പർവൈസർ രാമദാസ് നന്ദിയും പറഞ്ഞു. News desk CCV.